ആശാ വർക്കർമാരെ സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ചു. നാളെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാനിരിക്കെയാണ് NHM mission director ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. NHM state mission ഓഫീസിൽ ഉച്ചയ്ക്ക് 12:30-നാണ് ചർച്ച. വിവരങ്ങളുമായി PS വിനയ ചേരുന്നു. വിനയ, ഒടുവിൽ ഇന്നിപ്പോൾ 38-ാം ദിവസവും സമരം തുടരുന്നതിനിടെയാണ് ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് സർക്കാർ വിളിച്ചിരിക്കുന്നത്. എപ്പോഴാവും ചർച്ച? ആരൊക്കെയാകും ഈ ചർച്ചയിൽ പങ്കെടുക്കുക?
പറഞ്ഞതുപോലെ സമരം തുടങ്ങി 38-ാമത്തെ ദിവസമാണ്. അപ്പോഴാണിപ്പോൾ വീണ്ടും ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. സമരം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ ഒരു ചർച്ച നടന്നതല്ലാതെ പിന്നീട് ഈ വിഷയത്തിൽ സ്റ്റേറ്റ് NHM മിഷന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ചർച്ചയ്ക്കുള്ളൊരു ക്ഷണം ആശമാർക്ക് ലഭിച്ചിരുന്നില്ല. എന്തായാലും വളരെ പോസിറ്റീവായിട്ടും വളരെ പ്രതീക്ഷയോടും കൂടിയാണ് ആശാപ്രവർത്തകർ ഈ NHMന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ചർച്ചയ്ക്കുള്ള ക്ഷണത്തെ കാണുന്നത്. ഈ Kerala ആശാ വർക്കേഴ്സ് അസോസിയേഷനാണ് സമരം ചെയ്യുന്നത്. ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും അതോടൊപ്പം തന്നെ അവിടെ സമരം ചെയ്യുന്ന 2-3 ആശാപ്രവർത്തകരും അടക്കം 5 പേരാണിപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് ഈ ആരോഗ്യ മിഷന്റെ ഓഫീസിലേക്ക് പോയിരിക്കുന്നത്. ആരോഗ്യ മിഷന്റെ സ്റ്റേറ്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് ഇവരുമായി ചർച്ച നടക്കുന്നത്. ഇവര് ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം നമ്മൾ ആശാപ്രവർത്തകരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ചർച്ചയ്ക്ക് പോകുന്നത്. യാതൊരു വിധത്തിലുള്ള മുൻവിധികളൊന്നുമില്ലാതെ തന്നെ ചർച്ചയ്ക്ക് പോകുന്നു. നിലവിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ, അതായത് ഓണറേറിയം 21,000 രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ തന്നെയെല്ലാം ഈ ചർച്ചയിലും ഉന്നയിക്കും. അതിൽ അനുഭാവപൂർണമായ ഒരു പരിഗണനയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ആവശ്യപ്പെടുക. ആ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ചർച്ചയുമായി മുന്നോട്ട് പോവുക എന്നും ഇവർ പറയുന്നുണ്ട്. ഇതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 38 ദിവസമായിട്ട് ഇവരിവിടെ സമരം ചെയ്തു. കടുത്ത വെയിലുണ്ടായി. ഇന്നലെയെല്ലാം തിരുവനന്തപുരം ജില്ലയിൽ വളരെ വലിയ മഴയായിരുന്നു. പ്രത്യേകിച്ച് അവർ സമരം ചെയ്യുന്ന സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തെല്ലാം തന്നെ ഇന്നലെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കൊടും മഴയത്തും കൊടും വെയിലത്തും ഒന്നും തന്നെ ഒരു തണൽ തേടി പോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറി നിൽക്കാനോ ഒന്നും തന്നെ ഇവർ തയ്യാറായിരുന്നില്ല. ആ മഴയാണെങ്കിൽ മഴയത്തിരിക്കുക, വെയിലാണെങ്കിൽ വെയിലത്തിരിക്കുക, നനഞ്ഞിരിക്കുക, വെയിൽ കൊണ്ടിരിക്കുക, ഈ ഒരു കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. നാളെ ഒരു നിരാഹാര സത്യാഗ്രഹം, റിലേ നിരാഹാര സത്യാഗ്രഹം അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് നാളെ തുടങ്ങാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും യാതൊരു വിധത്തിലുള്ള മുൻവിധിയുമില്ല. വളരെ തുറന്ന മനസ്സോടുകൂടി ചർച്ചയ്ക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും തുറന്ന് ചർച്ച ചെയ്യും. അവർക്ക് പറയാനുള്ള ഭാഗം കൂടി കേൾക്കും. തങ്ങളുടെ ആവശ്യങ്ങളും കൂടെ മുന്നോട്ട് വെക്കും. അനുഭാവപൂർണമായ ഒരു പരിഗണന ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് വരെ ഈ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളെല്ലാം സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ആശമാർക്കുള്ളത്. ഈ ചർച്ചയ്ക്ക് വിളിച്ചതിന്റെ ഒരു സന്തോഷം പല ആശമാരോടും സംസാരിച്ചപ്പോൾ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു.
വിനയ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ചർച്ചയിൽ അനുകൂല തീരുമാനമുണ്ടാകുമോ എന്തെന്നുള്ളത് ഇനി നമുക്കറിയാൻ കഴിയും. ഏതായാലും സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ ആശാപ്രവർത്തകരുടെ തീരുമാനം?
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ?
വിനയ, ഇതിപ്പോൾ ഈ ചർച്ചയിൽ അനുകൂല തീരുമാനമോ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് വഴിയെ അറിയാം. ഏതായാലും നിലവിൽ തുടരുന്ന സമരം നാളെയും ഇനിയുള്ള ദിവസങ്ങളിലും കടുപ്പിക്കാൻ തന്നെയാണോ ആശമാരുടെ തീരുമാനം?
ഈ റിലേ നിരാഹാര സത്യാഗ്രഹം നാളെ തുടങ്ങാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ചർച്ച വന്നിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ അല്ല, അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരാൻ പോകുന്ന നടപടികൾ അതിനെ അനുസരിച്ചു കൂടിയായിരിക്കും നാളത്തെ അവരുടെ സമര രീതികളുമായി മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അനുഭാവപൂർണമായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുകൂലമായ ഒരു തീരുമാനം NHMന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലൊരു നടപടിയിലേക്ക് പോകാൻ ഉള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടോ നിലവിൽ ആശമാർക്കില്ല. കാരണം അവരും 38 ദിവസമായിട്ട് സമരം ചെയ്യുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചർച്ചയ്ക്ക് ഉണ്ടാകുന്ന തീരുമാനങ്ങൾ അറിഞ്ഞതിന് ശേഷമായിരിക്കും നാളെ ഉള്ള നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് അവർ പോവുക എന്നാണ് നിലവിൽ അവരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി യാതൊരു വിധത്തിലുള്ള മുൻവിധികളും ഇല്ലാതെ തന്നെയാണ് ചർച്ചയ്ക്ക് പോകുന്നത് എന്ന് ഈ ചർച്ചയ്ക്ക് പോകുന്ന നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ അവരുടെ നിലപാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
ശരി വിനയ, വ്യക്തമാണ്. ആശാപ്രവർത്തകരുടെ സമരം തുടരുന്നതിനിടെ സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 12 മണിയോട് 12:30 കൂടിയാവും ചർച്ച നടത്തുക. വിവരങ്ങൾ നൽകിയത് വിനയ PS ആയിരുന്നു.